ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളി ഒരു ചിക്കൻ മടക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പം എല്ലാവരും ഈ വീഡിയോ കണ്ടോക്കൂ. നൂറ്റമ്പത് ഗ്രാം ചിക്കൻ, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളകും പൊടി, ഉപ്പ് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇത് അടച്ചു വെച്ചിട്ട് ഒരു വിസിൽ. ഒരു കപ്പ് മൈദ, ഒരു മുട്ട, ഉപ്പ്, ഒരു കപ്പ് വെള്ളം മിക്സ് ചെയ്യുക. എന്നിട്ട് ഇത് നന്നായി ഒന്ന് അടിച്ചെടുക്കുക. അങ്ങനെ ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതൊരു കുറച്ച് കട്ടി കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഒന്നര കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു രീതിക്കാണ് ഇത് കിട്ടേണ്ടത്. പാൻ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. രണ്ട് കയ്യിൽ മാവ് ഒഴിച്ചു കൊടുക്കുക. നന്നായി ഒന്ന് പരത്തി കൊടുക്കുക. ഒരു സൈഡിൽ ചിക്കൻ്റെ മിക്സ് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ഒരു വശത്ത് കുറച്ച് മാവ് ഒഴിച്ചിട്ട് ഈ സൈഡിൽ നിന്ന് ഇതേ ഇപ്പുറത്തേക്ക് ഒന്ന് മറിച്ച് കൊടുക്കുക. രണ്ട് കയ്യിൽ മാവ് ഒഴിച്ച് കൊടുക്കുക, പരത്തി കൊടുക്കുക, ചിക്കൻ്റെ മിക്സ് ഒഴിക്കുക, ഇപ്പുറത്തേക്ക് ഒന്ന് മടക്കി കൊടുക്കുക. ഇതുപോലെ തന്നെ ഒരു നാല് പ്രാവശ്യം ചെയ്തെടുക്കുക കേട്ടോ. ഇനി ഇത് പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇത് മുറിച്ചെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക്. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.